ഇന്നലെ മാർക്കറ്റായിരുന്നു ഞങ്ങൾക്ക്. നല്ല ഫ്രഷ് വെണ്ടയ്ക്ക കിട്ടിയണ്ട. ഇത് അര കിലോ 30 രൂപയാണ്. ഞാൻ വെച്ച് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നിന്നൊരു മസാലക്കറി ഉണ്ടാക്കാമെന്ന്. ഈ വെണ്ടയ്ക്ക എടുത്ത് കുറച്ച് മസാലക്കറി ഉണ്ടാക്കാം. ഞാൻ അതിൽ നിന്ന് കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. വെണ്ടയ്ക്ക ഞാൻ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചീഞ്ചിലടുപ്പിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്കിത് വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക വാടിക്കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ നോക്കാം. ഞാനൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളി ഒന്ന് കണ്ടിച്ചെടുക്കാം. ഉള്ളി കണ്ടിച്ച് വെച്ചു. അടുത്ത ഒരു 2 തക്കാളി എടുത്ത് അത് ഞാൻ കണ്ടിക്കാൻ പോവുകയാണ്. വെണ്ടയ്ക്ക മൂത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടി ഞാൻ കണ്ടോ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടിച്ച് ഒരു ഉള്ളി കണ്ടിച്ച് വെച്ചത് കുക്കറിലിട്ടിട്ട് കൊടുത്തു. 2 തക്കാളി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതും ഞാൻ കുക്കറിലിട്ടിട്ട് കൊടുത്തു. കുറച്ച് വറ്റൽമുളക്, നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ഇടാം. അതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, ചെറിയ സ്പൂണ എന്താ ചെറിയ സ്പൂണ ഒരു ഇതിന് 4 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3 ഏലക്ക, കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 2 വിസിൽ അടച്ചു വെച്ച് നമുക്ക് 2 വിസിൽ എടുക്കാം. ഇത് വെന്ത് കിട്ടി. നമുക്കിനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുത്ത് മാറ്റി അതേ ചീൻചട്ടിയിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ശകലം വെള്ളം വീണത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുക.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി ഒരു ശകലം കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കെട്ടി. അപ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു 3 ഗ്രാമ്പു, ഒരു ശകലം പട്ട, ഒരു വലിയ ഏലക്ക, ഇത് മൂന്നും കൂടെ എണ്ണയിലിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയിലിട്ട് കൊടുത്തു. പിന്നെ ഒരു 3 പച്ചമുളക് നടുക്ക് നിറ് കട്ട് കൊടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് കരിവേപ്പില, നമുക്കിതൊന്ന് പച്ചമുളകൊന്ന് മൂക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് മൂത്ത് കിട്ടി. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന മസാല അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കാം. നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തിരി താത്തി വെച്ച് വേണം ഇത് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത് പുറത്ത് തെറിക്കും. ഇത് എണ്ണ മേളി നല്ലപോലെ തെളിഞ്ഞ് വരുന്നവരെ നമ്മളിത് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനൊരു നെല്ലിക്ക വലിപ്പമുള്ള പുളി വെള്ളത്തിട്ട് പിഴിഞ്ഞ് വെച്ചേക്കുക. ഇനി നമുക്ക് ഈ പുളി വെള്ളം ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കുറച്ചും കൂടെ വെള്ളം ഞങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി പിന്നെ ഒന്ന് നല്ലപോലെ തിളച്ച് എണ്ണ പിന്നെ ഒന്ന് തെളിയുന്ന കണക്ക് നമുക്കൊന്നും കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം.
നമ്മളെ മസാല എല്ലാം റെഡിയായി. ഇനി നമുക്ക് നമ്മൾ വാട്ടി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് ഒരു തിളപ്പ് വന്നതിന് ശേഷം നമുക്കങ്ങ് ഇതങ്ങ് വാങ്ങി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു തിളപ്പ് വന്നു. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിനി ഇതങ്ങ് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്ക മസാല കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ചെയ്തിട്ട് കമൻ്റ് അടിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you for watching.